നമസ്കാരം. സിറിയൻ പ്രസിഡന്റായിരുന്ന അസദും സംഘവും പതിനായിരക്കണക്കിന് കോടി രൂപയാണ് റഷ്യയിലെ ബാങ്കുകളിലേക്ക് കടത്തിയത്. ഏകദേശം 200 മില്യൺ പൗണ്ട് എങ്കിലും ഇയാളും സംഘവും ചേർന്ന് റഷ്യയിലെ വിവിധ ബാങ്കുകളിലും മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളിലും നിക്ഷേപിച്ചിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. 2018-നും 2019-നും ഇടയിലാണ് ഇത്രയും അധികം തുക റഷ്യയിലേക്ക് എത്തിച്ചത്. വിമാനങ്ങളിലും കപ്പലുകളിലുമായിട്ടാണ് കെട്ടുകണക്കിന് നോട്ടുകൾ, അതായത് ടൺ കണക്കിന് നോട്ടുകൾ റഷ്യയിലേക്ക് അസദും സംഘവും എത്തിച്ചത് എന്നാണ് കരുതപ്പെടുന്നത്. ഫിനാൻഷ്യൽ ടൈംസ് എന്ന മാധ്യമമാണ് ഇപ്പോൾ ഇത് സംബന്ധിച്ച കൂടുതൽ വിശദാംശങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. റഷ്യയിലെ കൂലിപ്പട്ടാളമായ വാഗ്നർ സേനയുടെ സേവനവും ഒക്കെ തന്നെ അസദിന് എതിരാളികളെ അടിച്ചമർത്തുന്നതിനായി ഉപയോഗിക്കാൻ കഴിഞ്ഞിരുന്നു. അങ്ങനെ റഷ്യയുമായി വളരെ മികച്ചൊരു ബന്ധമായിരുന്നു അസദിനുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് തൻ്റെ നിക്ഷേപങ്ങളെല്ലാം ഏറ്റവും സുരക്ഷിതമായിരിക്കുന്നത് റഷ്യയിലാണ് എന്ന് കരുതി അവിടേക്ക് ഇത്രത്തോളം പണം എത്തിച്ചത്. 2018-നും 2019-നും ഇടയിൽ രണ്ട് വിമാനങ്ങളിലായിട്ടാണ് ടൺ കണക്കിന് പണം assad റഷ്യയിലേക്ക് എത്തിച്ചത്. പിന്നീട് കപ്പലുകളിലും ആയിരക്കണക്കിന് കോടി രൂപ ഇയാൾ റഷ്യയിലേക്ക് എത്തിക്കുകയായിരുന്നു. റഷ്യയുമായി ഒരുപാട് വ്യാപാര ബന്ധങ്ങളുണ്ടായിരുന്ന രാജ്യമാണ് സിറിയ. മാത്രമല്ല, 2015-ൽ അസദിനെതിരെ വിമത നീക്കമുണ്ടായപ്പോൾ അന്ന് അസദിനെ സഹായിക്കാനെത്തിയത് റഷ്യയായിരുന്നു. വിമതന്മാരെ അടിച്ചമർത്തിയോടുകൂടി റഷ്യയും സിറിയയുമായി വളരെ അടുത്ത ബന്ധമാണ് ഇവരുണ്ടായിരുന്നത്. ഈ ബന്ധം കൂടുതൽ ദൃഢമായി മാറുകയായിരുന്നു. അങ്ങനെയാണ് പുടിനുമായെല്ലാം തന്നെ അസദിന് അങ്ങേയറ്റം വ്യക്തിപരമായ സൗഹൃദം ഉണ്ടായിരുന്നത്. അങ്ങനെ തൻ്റെ സമ്പാദ്യങ്ങളെല്ലാം റഷ്യയിലേക്ക് കൊണ്ടുപോകുന്നതാണ് സുരക്ഷിതം എന്ന് അസദിന് മനസ്സിലായിരുന്നു. മാത്രമല്ല, നേരത്തെ അമേരിക്ക സിറിയയുടെ പേരിൽ ചില ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. സിറിയയ്ക്ക് മയക്കുമരുന്ന് കള്ളക്കടത്തും അതുപോലെ ഇന്ധന മോഷണവും ഉണ്ട് എന്നൊക്കെ അമേരിക്ക ആരോപിച്ചിരുന്നു. ഇതിൻ്റെയൊക്കെ ഫലമായി അമേരിക്ക സിറിയയ്ക്ക് മേൽ സാമ്പത്തിക ഉപരോധവും ഏർപ്പെടുത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും അമേരിക്കൻ ബാങ്കുകളിലോ പാശ്ചാത്യ രാജ്യങ്ങളെ ബന്ധപ്പെട്ട ഏതെങ്കിലും ബാങ്കുകളിലോ ഒക്കെ തന്നെ നിക്ഷേപിക്കുകയോ ആ രാജ്യങ്ങൾ മുതൽ മുടക്കുകയോ ചെയ്താൽ അത് തിരിച്ചു കിട്ടില്ല എന്ന് വ്യക്തമായി അറിയാമായിരുന്ന assad അതുകൊണ്ട് തന്നെയാണ് റഷ്യയെ കൂട്ടുപിടിച്ച് തൻ്റെ ഈ സമ്പാദ്യങ്ങളെല്ലാം തന്നെ അവിടേക്ക് മാറ്റാൻ കഴിഞ്ഞത്. അസദിൻ്റെ ഭാര്യയായ അസ്മ നേരത്തെ JP Morgan ഉൾപ്പെടെയുള്ള വൻകിട ധനകാര്യ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്തിരുന്ന വ്യക്തിയായിരുന്നത് കൊണ്ട് തന്നെ അവർക്ക് വളരെ കൃത്യമായി ഇതെങ്ങനെ മറ്റു രാജ്യങ്ങളിൽ പണം ഫലപ്രദമായ രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്യാം എന്ന് അറിയാമായിരുന്നു. അത്തരത്തിൽ അസ്മയുടെ കൂടി ഉപദേശമനുസരിച്ചായിരിക്കാം ഒരുപക്ഷെ assad ഈ വിദേശ ബാങ്കുകളിലേക്ക് ഇത്രയധികം പണം കടത്തിയത് എന്നാണ് പറയപ്പെടുന്നത്. മാത്രമല്ല, സിറിയയിലെ സെൻട്രൽ ബാങ്കിൻ്റെ ഗവർണറും അവിടുത്തെ ഉന്നത ഉദ്യോഗസ്ഥരും എല്ലാം തന്നെ ഇത്തരത്തിലുള്ള ഈ പണം കടത്തലുകൾക്കും തട്ടിപ്പുകൾക്കും എല്ലാം തന്നെ കൂട്ടുനിന്നു എന്നാണ് ഇപ്പോൾ വ്യക്തമായ തെളിവുകൾ കൈവശമുള്ള ഫിനാൻഷ്യൽ ടൈംസ് ആരോപിക്കുന്നത്. അസദിൻ്റെ റഷ്യയിലുള്ള സമ്പാദ്യങ്ങളുടെ രേഖകൾ തന്നെ ഏതാണ്ട് ഒരു വിമാനത്തിൽ കൊണ്ടുപോകാൻ അത്രയും ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഒരിക്കൽ റഷ്യയിൽ നിന്ന് സിറിയയിലേക്ക് ഒരു വിമാനത്തിൽ വളരെയധികം രേഖകൾ എത്തിയിരുന്നത് അസദിൻ്റെ സമ്പാദ്യങ്ങൾ സംബന്ധിച്ച രേഖകളായിരുന്നു എന്നാണ് ഇപ്പോൾ കരുതപ്പെടുന്നത്. അസദിനെ എതിർക്കാൻ ആർക്കും തന്നെ ധൈര്യമില്ലാതിരുന്ന ഒരു സമയമായിരുന്നുകൊണ്ട് തന്നെ വളരെ ശക്തമായ തോതിൽ രാജ്യത്തെ കൃത്യമായി കൊള്ളയടിച്ച് ഈ പണമെല്ലാം വിദേശ രാജ്യങ്ങളിലേക്ക് നിക്ഷേപിക്കാൻ ഇയാൾക്ക് കഴിഞ്ഞിരുന്നു. മാത്രമല്ല, russia യുടെ വിവിധ ഭാഗങ്ങളിലായി ഇയാൾക്ക് ഏതാണ്ട് 20ഓളം ആഡംബര അപ്പാർട്ട്മെൻറ്റുകൾ ഉള്ളതായി കഴിഞ്ഞ ദിവസങ്ങളിൽ വാർത്ത പുറത്തു വന്നിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അപകടം മണത്ത assad ആദ്യം ഭാര്യയും മക്കളെയും russia യിലേക്ക് എത്തിച്ചതും തൊട്ടു പിന്നാലെ ഏറ്റവും വിശ്വസ്തരായ ആളുകളെയും അതായത് സ്വന്തം സഹോദരനെയും പോലും അറിയിക്കാതെ രഹസ്യമായി മോസ്കോയിലേക്ക് രക്ഷപ്പെട്ടതും. അവിടെ ഇനിയുള്ള കാലം അത്യാഡംബരത്തിൽ തന്നെ ജീവിക്കാം എന്ന് അസദിന് നന്നായി അറിയാമായിരുന്നു. കാരണം പുടിൻ ഭരണകൂടവും അവിടുത്തെ russia യിലെ ഉന്നതരായ ഉദ്യോഗസ്ഥരും എല്ലാം തന്നെ അസദിന് വളരെ വേണ്ടപ്പെട്ടവരാണ്. അവിടുത്തെ വിവിധ വ്യവസായങ്ങളിലും ബാങ്കുകളിലുമൊക്കെ തന്നെ പണം നിക്ഷേപിച്ചിട്ടുള്ള അസദിനെ അങ്ങനെ അവർ കൈവിടില്ല എന്ന് ഇയാൾക്കും കുടുംബത്തിനും നന്നായിട്ട് അറിയുകയും ചെയ്യാമായിരുന്നു. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഫിനാൻഷ്യൽ ടൈംസ് ഇത്തരത്തിലുള്ള വാർത്ത പുറത്തു വരുന്നത്. എന്നാൽ ഈ വാർത്തയുടെ ആധികാരികതയെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഇനിയും പുറത്തു വന്നിട്ടില്ല. അതിൻ്റെ രേഖകളൊന്നും തന്നെ അവർ പുറത്തുവിട്ടിട്ടില്ല. എങ്കിലും അസദും സംഘവും സിറിയയെ കൊള്ളയടിച്ച് തന്നെയാണ് വിദേശത്തേക്ക് രക്ഷപ്പെട്ടത് എന്നുള്ളത് 100% ഉറപ്പാണ്.